പ്രാർത്ഥന മര്യൻ ഉടമ്പിടി പ്രാർത്ഥന പരിശുദ്ധ അമ്മയെ കൃപാസന പ്രസാദപരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മര്യൻ സ്റ്റിരിധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധ്യപിച്ച് തരന്മേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം പൂജിതമാകന്മേ അങ്ങയുടെ രാജ്യമലന്മേ അങ്ങോട്ട് തീരുമാനിച്ചത് സ്ത്രകത്തിലേപോലെ ഭൂമിലും അങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തന്നമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ കുലാപണി തന്നെ ഉൾപ്പെടുത്തൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങോട്ട് ദുരിതെൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു രക്ഷത മറമേ തമ്പരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പദാനോട് അമ്പഴിച്ചോളമേ ആമയ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അംഗീസന്നിധ്യം ഞങ്ങൾ ചെയ്ത മര്യൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവൻ്റെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തകന്മേ സർഗസ്സനായ ഞാനിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ തിരുമനസ് സർഗതിരെ പോലെ ഭൂമനമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തികന്മേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു അങ്ങയുടെ ഒത്തിരി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രസിദ്ധ മതമേ തമ്പരാണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളോട് മരണസമയം തമ്പ്രാണ്ടോട് അഭിച്ചയെ ആ അമ്മേ പരിശുദ്ധ പ്രസിദ്ധ അമ്മയെ കുരുഭാസനം പ്രസാദപരം മാതാവിയെ അംഗീയ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തകണമേ കൃപാസനത്തിൽ ചൊവ്വാഴ്ചകളിൽ മരൻ ഉടമ്പടി ജ്ഞാനത്തിൽ ഉപാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവകളുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാദ്വശ ചലനമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വലൻമേ അങ്ങയുടെ ചില മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിൻമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തകണമേ ഞങ്ങളോട് തെറ്റു ചെന്നാലോട് ഞങ്ങൾ ക്ഷമിച്ചിരുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപരണത്തിൽ ഉൾപ്പെടുത്തിന്മെന്ന് ഞാൻ നിരീക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഒത്തിരി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാവുന്നു പരിശുദ്ധ മറമേ തമ്പിതാൻ്റെ മേ പാപ്യകളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പുദാനോട് അപേക്ഷിച്ചുള്ള ആമേ വിശ്വാസഭ്രമണം ശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രേഷ്ഠവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവമായ ഈശു മീശാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മതത്തിൽ നിന്ന് പിറന്നു പന്റൂസ് ബലാത്തോസിന്റെ കാലത്ത് വീടുക സഹിച്ച് കുരിശലിൽ തർക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നേൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് വാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തിരി സഭയിലും പുനമ്മലിന്റെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പ്രസിദ്ധ കൃപാശന മാതാവേയും ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയമങ്ങളിൽ കർത്താവ് യേശുൻ്റെ നിന്നും അവ ഞങ്ങൾക്ക് വാങ്ങി വാങ്ങിത്തീരാൻ പ്രത്യേകം മധ്യസ്ഥം വഹിക്കാണേ ആമേൻ